ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയലിന്റെ സെറ്റാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോ നമ്മുടെ വീഡിയോയിൽ പൊതുവേ ക്ലാരിറ്റി കുറവാണ് എന്നുള്ളൊരു കംപ്ലൈന്റ് വരുന്നുണ്ട്. അത് ക്ലാരിറ്റിയുടെ അല്ല, അത്യാവശ്യം നല്ല ഇതിൽ തന്നെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, ആക്ച്വലി വീഡിയോയുടെ ക്ലാരിറ്റി ഡിപ്പെൻഡ്സ് ഓൺ നെറ്റ്വർക്ക് ആണ്. നമ്മൾ ഏത് എന്താ പറയാ നെറ്റ്വർക്ക് പ്രൊവൈഡർ അതാണോ യൂസ് ചെയ്യുന്നത്, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ വീഡിയോയുടെ ക്ലാരിറ്റി വരുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, യൂട്യൂബിൽ ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് ഒരു 3 ഡോട്ടോ സെറ്റിംഗ്സിന്റെ ഒരു ഇതോ കാണാൻ പറ്റും. അതിൽ നോക്കി കഴിഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് ഒരു 720p എങ്കിലും ഇട്ട് കഴിഞ്ഞാൽ, റെസൊല്യൂഷൻ അത്രയെങ്കിലും ഇട്ട് കഴിഞ്ഞാലേ നമുക്ക് ചെറിയ രീതിയിലെങ്കിലും ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ HD തന്നെ, ഫുൾ HD തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു MB ആണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടാത്തത് മേ ബി എന്താ പറയാ, നിങ്ങൾ ആ ഒരു കാണുന്ന ഇതിന്റെ കുറവായിരിക്കും. നിങ്ങളപ്പോ ജസ്റ്റ് അതൊന്ന് ഡിഫോൾട്ട് നമുക്ക് മാറ്റാൻ പറ്റും കേറിയിട്ട്. അപ്പൊ നിങ്ങൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. ഇനി രണ്ടാമത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, രാവിലെ മുതൽ ഇവിടെ മെസ്സേജ്, ഓഫീസ് ഫോണിലെ മെസ്സേജ്, എനിക്ക് പേഴ്സണൽ മെസ്സേജ്, എന്താ പറയാ വീഡിയോയുടെ താഴെ ഫുള്ള് കമന്റ് എല്ലാം ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഡ്രസ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. എല്ലാരും ഭയങ്കര അഭിപ്രായം പറഞ്ഞൊരു ഔട്ട്ഫിറ്റ് ആണിത്. ഇത് ഞങ്ങളുടെ പ്രൊഡക്ഷൻ അല്ല, നിങ്ങൾക്കറിയാം. നല്ലത് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ഇപ്പൊ എനിക്ക് തുണിക്കടയുണ്ട്, എനിക്കൊരു ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ ഷോപ്പിൽ നിന്ന് മാത്രം പർച്ചേസ് ചെയ്യുന്ന ഒരാളല്ല. ഇത് ഞാൻ പുറത്തൊരു ഷോപ്പിൽ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങിച്ചൊരു ടോപ്പാണ് കേട്ടോ. നിങ്ങൾക്കറിയാം എനിക്ക് തൊണ്ടവേദനയാണ്, അതുകൊണ്ട് സ്ട്രെയിൻ ചെയ്യാൻ വയ്യാത്തത്. ഓക്കെ, അപ്പോ ഇത് വന്നിട്ട് ഹാഷ് ബൂഷ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ പറയാ, ഞാനിപ്പോ അവർക്കൊരു പരസ്യം കൊടുക്കുകയാണ്, സാരമില്ല, നിങ്ങൾ എല്ലാവരും എൻക്വയറി ചെയ്തുകൊണ്ട് ഓരോരുത്തർക്കായിട്ട് റിപ്ലൈ തരാൻ പറ്റാത്തത് കൊണ്ട് വീഡിയോയിൽ പറയാണ്. ഞാൻ ഹാഷ് ബൂഷ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ നിന്നാണ് ഇത് പർച്ചേസ് ചെയ്തത്. 2750 ആയിരുന്നു ഇതിന്റെ റേറ്റ്, പ്ലസ് 150 ഷിപ്മെന്റ് കൊടുത്തിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. 3000 രൂപയുടെ ഐറ്റമാണ് ഞാൻ ഈ ഇട്ടിരിക്കുന്നത്. അപ്പോ നിങ്ങൾ ഈ പറഞ്ഞ പോലെ രാവിലെ എല്ലാരും ചോദിച്ച് സൂപ്പറാ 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 എന്ന് പറഞ്ഞിട്ടായിരിക്കണം. ഒരു കാര്യം കാണിച്ചു തരാം. ഇതുണ്ടോ, എന്തോ ഓയിൽ പറ്റിയതാ. ഞാൻ താഴെ സർവീസിൽ പോയ സമയത്ത് ഷോറൂമിന്റെ എവിടെ അങ്ങോട്ട് എന്തോ പറ്റി, ഓയിൽ എന്തോ പറ്റിയിട്ട് എന്റെ ഡ്രസ്സ് ഡാമേജ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് വാഷ് ചെയ്താ പോകുമെന്ന് എനിക്കറിയില്ല, എന്തായാലും വല്ലാത്തൊരു പണിയായിപ്പോയി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഞാൻ നേരത്തെ സൈറ്റിൽ കയറി നോക്കിയായിരുന്നു, ഡ്രസ്സ് അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു റേറ്റ് എന്റെ കസ്റ്റമേഴ്സിന് അഫോർഡബിൾ ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നോക്കാം, സൈഡിൽ കിടപ്പുണ്ട് കേട്ടോ. സ്മോൾ തൊട്ട് XXL വരെ അങ്ങോട്ടൊക്കെ ഉണ്ട്. 2750-ഉം പിന്നെ ഷിപ്മെന്റും ആണ് അവര് ഇതിന് ആസ്കിംഗ് പ്രൈസ് ഉള്ളത്. അപ്പൊ നല്ല കളക്ഷൻ ആട്ടോ, പക്ഷെ സൂപ്പറാ, നല്ലൊരു ലുക്ക് വരുന്ന സംഭവമൊക്കെ. പിന്നെ ഇതിന് പോകുമെന്ന് എനിക്ക് അറിയത്തില്ല, എന്നെ ആരോ കണ്ണു വെച്ചതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. 529-ന്റെ ഒരു അടിപൊളി ഒരു സെറ്റാണ് കേട്ടോ. നമുക്കിതില് ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 529 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു നെറ്റ് എംബ്രോയിഡറി ആണ് നമ്മള് ഇതിന് ദുപ്പട്ടയായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ദുപ്പട്ടയുടെ ഒരു ഉപയോഗം ഞാൻ പറയട്ടെ, ഇതിന്റെ കൂടെ അല്ലാതെയും നമുക്ക് വൈറ്റ് ദുപ്പട്ട ആവശ്യമുള്ളതിൻ്റെ കൂടെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. നല്ല അടിപൊളി കാണിച്ചു തരാവേ. ഉണ്ടോ, ഡിജിറ്റൽ പ്രിന്റ് വിത്ത് സെറീസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്, ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ താഴേക്ക് നല്ല ഭംഗിയായിട്ടൊരു ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. വിത്ത് സ്റ്റോൺ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. കോട്ടൺ തന്നെയാണ് നമ്മളെ അതിന്റെ മെറ്റീരിയൽ. ഇനിയിപ്പോ വിഷു ഒക്കെ വരുന്നുണ്ട്. ആ സമയത്തൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. വെറും 529 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അനിക ഡിസൈൻസിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഈ ഒരു ഐറ്റം കിട്ടത്തുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ഒരു സംഭവം ബാക്ക് വന്നിട്ട് പ്ലെയിൻ വൈറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ വരും, ഇത് ബാക്ക് വരുവേ. ഡിജിറ്റൽ പ്രിന്റിന്റെ ആ ഒരു ഭംഗിയുണ്ടോ? 529-ന് ഈ ഒരു സാധനം നിങ്ങൾക്ക് എവിടെയാ കിട്ടുക? അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോ നിങ്ങൾ ചോദിച്ചതിന്റെ ഞാൻ ഉത്തരവും തന്നിട്ടുണ്ട്. ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, രാവിലെ പേഴ്സണൽ മെസ്സേജ്, അതുപോലെ തന്നെ എൻക്വയറി, ഓഫീസിൽ എൻക്വയറി, അതൊന്നുമല്ല, കമന്റ് ബോക്സ് ഫുള്ള് വെയർ ചെയ്തിരിക്കുന്ന ഡ്രസ്സിനെ കുറിച്ചിട്ടായിരുന്നു. ഓക്കെ, Anika Designs മാക്സിമം ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ നോക്കാം. ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ റയോണിലാണ് അത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഹെവി റയോണിലാണ് ഈ ഒരു സാധനം ചെയ്തിരിക്കുന്നത്. Anika Designs നോക്കട്ടെ, ഇതിന് ഇത്രയും ഹ്യൂജ് എൻക്വയറി വന്ന സ്ഥിതിക്ക് ചെയ്യാതിരിക്കുന്നത് മോശമല്ലേ? നിങ്ങളുടെ ബഡ്ജറ്റ് ഒരു രീതിയിൽ നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിൽ Anika Designs മാക്സിമം ഇത് കൊണ്ടുവരാൻ നോക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.